രാജ്യത്തെ പ്രമുഖ വസ്ത്ര ബ്രാൻഡുകൾ വിപണിയിലെത്തിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുവായ നോനിഫിനോൾ അമിതമായി കണ്ടെത്തിയതായി പുതിയ പഠനം പറയുന്നു. മനുഷ്യ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന ഈ രാസവസ്തു വ്യാപകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നുമാണ് റിപ്പോർട്ട്. ഈ കണ്ടെത്തൽ മൂലം രാജ്യത്തെ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉയർന്നിരിക്കുന്നത്. അപകടകാരിയായ നോനിഫിനോൾ വ്യാപകമായി ഉപയോഗിച്ചാൽ അതിലെ രാസവസ്തു മനുഷ്യനിലെ, പ്രത്യേകിച്ച് സ്ത്രീകളിലെ ഈസ്ട്രജൻ ഹോർമോണിന്റെ പ്രവർത്തനങ്ങളെ അനുകരിക്കുന്ന സ്വഭാവമാണുള്ളത്. ഇത് ശരീരത്തിലെ ഹോർമോൺ സന്തുലനാവസ്ഥയെ തകരാറിലാക്കുകയും ഹോർമോൺ സംബന്ധമായ ക്യാൻസർ, മറ്റു ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. വസ്ത്രങ്ങളിലൂടെ ഈ രാസവസ്തു മനുഷ്യ ശരീരത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാനുള്ള സാധ്യതയാണ് ആരോഗ്യ വിദഗ്ധരെ ആശങ്കയിലാക്കുന്നത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ഗവേഷണ സ്ഥാപനമായ ടോക്സിക്സ് ലിങ്ക് ആണ് ഈ നിർണായക പഠനം നടത്തിയത്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച 40 വസ്ത്ര സാമ്പിളുകളിൽ 15 എണ്ണത്തിലും നോനിഫിനോളിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി പഠന റിപ്പോർട്ടിൽ പറയുന്നു. പരിശോധിച്ച സാമ്പിളുകളിൽ ഏകദേശം 37.5% ഈ രാസവസ്തു ഉണ്ടെന്നുള്ളതാണ് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇവ വസ്ത്രങ്ങളിലൂടെ ശരീരത്തിലെത്തിയാൽ വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും സ്ത്രീകളിൽ സ്തനാർബുദത്തിനും കാരണമാകാമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഇത് പ്രത്യുൽപാദന വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഗർഭിണികളായ സ്ത്രീകളിൽ നോനിഫിനോളിന്റെ സാന്നിധ്യം ഗർഭസ്ഥ ശിശുവിന്റെ സാധാരണ വളർച്ചയെ ബാധിക്കാമെന്നും ഗുരുതരമായ വൈകല്യങ്ങൾക്ക് കാരണമാകാമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനായി ഉപഭോക്താക്കൾ സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴും അതീവ ജാഗ്രത പുലർത്തണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. അതായത് പുതിയ വസ്ത്രങ്ങൾ നന്നായി കഴുകി മാത്രം ഉപയോഗിക്കുക. അതുമൂലം അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രാസവസ്തുക്കളുടെ സാന്നിധ്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ അന്താരാഷ്ട്ര സർട്ടിഫിക്കറ്റുകളുള്ള ബ്രാൻഡുകളെ ആശ്രയിക്കുന്നത് രാസവസ്തുക്കളുടെ സാന്നിധ്യം കുറഞ്ഞ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സഹായിക്കും. ഈ സർട്ടിഫിക്കേഷനുകൾ കർശനമായ രാസവസ്തു നിയന്ത്രണങ്ങൾ പാലിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. വസ്ത്രങ്ങളുടെ ലേബലുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന നിർമ്മാണ വസ്തുക്കൾ, രാസവസ്തുക്കൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശ്രദ്ധയോടെ പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. നോനിഫിനോൾ പോലുള്ള അപകടകരമായ രാസവസ്തുക്കളുടെ വസ്ത്രനിർമ്മാണത്തിലെ ഉപയോഗം നിയന്ത്രിക്കാൻ ഇന്ത്യയിൽ നിലവിൽ കർശനമായ നിയമങ്ങളോ വ്യവസ്ഥയോ ഇല്ല എന്നത് ആശങ്ക കൂട്ടുന്ന ഒന്നാണ്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ ഈ രാസവസ്തുവിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി കർശന നിയമങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഉദാഹരണം REACH, Registration, Evaluation, Authorisation and Restriction of Chemicals. European യൂണിയന്റെ ഈ മാതൃക പിന്തുടർന്ന് ഇന്ത്യയിലും ശക്തമായ നിയമനിർമ്മാണം നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് പരിസ്ഥിതി പ്രവർത്തകരും ആരോഗ്യ വിദഗ്ധരും ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ വസ്ത്രനിർമ്മാണത്തിൽ നോനിഫിനോൾ പോലുള്ള ക്യാൻസർ കാരണമായ രാസവസ്തുക്കളുടെ വ്യാപക ഉപയോഗം പൊതുജനങ്ങളിൽ ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്.
ഈ വിഷയത്തിൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ അവബോധം നൽകുന്നതോടൊപ്പം സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ഈ രാസവസ്തുക്കളുടെ ഉൽപാദനവും ഉപയോഗവും നിയന്ത്രിക്കാൻ കർശന നിയമങ്ങൾ കൊണ്ടുവരണം. അല്ലാത്ത പക്ഷം ഫാഷന്റെ പേരിലുള്ള ഈ രാസവിഷം സമൂഹത്തിൽ വലിയ ആരോഗ്യ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കാമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഫാഷന്റെ പേരിലുള്ള ഈ രാസവിഷം സമൂഹത്തിൽ വലിയ ആരോഗ്യ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കാമെന്ന മുന്നറിയിപ്പ് അവഗണിക്കാൻ സാധിക്കില്ല.